അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഅദി പണ്ഡിതന്മാരാകുന്ന കൂട്ടുകാരെ, നമ്മളെ കൂടെ 2007-ാം വർഷത്തെ ബാച്ചിൽ പഠിച്ച നമ്മുടെ പ്രിയ കൂട്ടുകാരൻ ഹാഫിദ് ഹനീഫ് സഅദി മട്ട ഉപ്പിനങ്ങാടി കർണാടക അള്ളാഹുവിലേക്ക് യാത്രയായി എന്ന ദുഃഖവാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ കുറ്റങ്ങളും ദോഷങ്ങളും അപാകതകളുമെല്ലാം പുറത്തു കൊടുത്ത് ചെയ്തു കൂട്ടിയ നന്മകൾ അള്ളാഹു കബൂൽ ചെയ്ത് പതിമടങ്ങ് പ്രതിഫലങ്ങൾ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അദ്ദേഹം മനപ്പാഠമാക്കിയ ഖുർആനിന്റെ ഓരോ ഓരോ ഹർഫിന് പകരം അള്ളാഹു അദ്ദേഹത്തിന് പരലോകത്തെ വലിയ സ്ഥാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.